മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനമായ ജൂലൈ 18-ന് kayamkulam ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാരുണ്യ സ്പർശം 2025 എന്ന പരിപാടി സംഘടിപ്പിക്കും. നിർധനരായ കോൺഗ്രസ് പ്രവർത്തകർക്ക് നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ താക്കോൽദാനം അനുസ്മരണ സമ്മേളനത്തിൽ KC Venugopal MP നിർവഹിക്കും. അടൂർ പ്രകാശ് MP, youth league സംസ്ഥാന പ്രസിഡന്റ് മുനവർ അലി ശിഹാബ് തങ്ങൾ, ചാണ്ടി ഉമ്മൻ MLA തുടങ്ങിയവർ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കും.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനമായ ജൂലൈ 18-ന് കാരുണ്യ സ്പർശനം 2025 എന്ന പരിപാടി വൈകിട്ട് 4-ന് kayamkulam കദിശ ഓഡിറ്റോറിയത്തിൽ നടത്തുവാൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ തീരുമാനിച്ചു. നിർധനരായ കോൺഗ്രസ് പ്രവർത്തകർക്ക് നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ താക്കോൽദാനം അനുസ്മരണ സമ്മേളനത്തിൽ AICC general secretary KC Venugopal MP നിർവഹിക്കും.
kayamkulam കദീശ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഈ അനുസ്മരണ സമ്മേളനവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും തുടക്കം കുറിക്കുന്ന ദിനം കൂടിയാണ് അന്ന്. നമുക്കറിയാം, കേരളത്തിൻ്റെ പൊതുരാഷ്ട്രീയത്തിൽ കഠിനാധ്വാനം കൊണ്ട്, സേവന സന്നദ്ധത കൊണ്ട് ജനകീയമായ പ്രവർത്തന മുഖം രൂപപ്പെടുത്തി കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും കരുത്തുറ്റ നേതാവും അതുപോലെ തന്നെ ജനകീയനായ മുഖ്യമന്ത്രി സേവന സന്നദ്ധ പ്രവർത്തനങ്ങളിലൂടെ ജനമനസ്സുകളെ ആകർഷിച്ച, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളോടൊപ്പം നിന്ന് നിതാന്തമായി പ്രവർത്തനം നടത്തിയ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മദിനത്തിൽ നമുക്കറിയാം, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal MP ആണ് ഈ അനുസ്മരണ സമ്മേളനവും അതുപോലെ തന്നെ ഭവനങ്ങളുടെ താക്കോൽദാന കർമ്മവും നിർവഹിക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ UDFൻ്റെ കൺവീനർ ശ്രീ അടൂർ പ്രകാശ്, അതുപോലെ തന്നെ ശ്രീ മുനവർ അലി ശിഹാബ് തങ്ങൾ.
ഈ കെട്ടിടങ്ങൾ, ഈ രണ്ട് കോൺഗ്രസ് പ്രവർത്തകർക്ക് നൽകുന്ന വീടിൻ്റെ നിർമ്മാണത്തിനുള്ള ഉദ്ഘാടന കർമ്മത്തിൽ ഉമ്മൻചാണ്ടിയുടെ സഹധർമ്മിണി ശ്രീമതി മറിയാമ്മ ഉമ്മൻചാണ്ടിയാണ് അതിൻ്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചത്. അവിടെ ആ ചടങ്ങ് നിർവഹിക്കാനെത്തിയ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയോട് ഈ സ്പെഷ്യൽ സ്കൂളിലെ അംഗവൈകല്യമുള്ള ഓട്ടിസം ബാധിച്ച കുട്ടികൾ അവരുടെ പാടും ദുരിതവും ആ സ്കൂൾ നടത്തിക്കൊണ്ടു പോകുന്നതിനുള്ള ബുദ്ധിമുട്ടുകളും വിവരിച്ചപ്പോൾ അവർക്ക് അത്യന്താപേക്ഷിതമായി വേണ്ടത് കുട്ടികൾ ഈ താലൂക്കിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കിലോമീറ്ററോളം സഞ്ചരിച്ചെത്തുന്ന ആ കുട്ടികൾക്ക് ഒരു വാഹനത്തിൻ്റെ അപര്യാപ്തത ചൂണ്ടിക്കാണിക്കുകയും ആ വാഹനം നൽകുവാൻ അവിടെ തീരുമാനമെടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ വെച്ച് ആ കുട്ടികൾക്കുള്ള സഞ്ചരിക്കുവാനുള്ള സ്കൂളിലുള്ള വാഹനം കൊടുക്കുവാൻ തീരുമാനിച്ചു. അതിൻ്റെ താക്കോൽദാന കർമ്മം UDFൻ്റെ സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ് MP നിർവഹിക്കുന്നു. അതുപോലെ ജീവകാരുണ്യ രംഗത്തും അതുപോലെ ചികിത്സ ആവശ്യമുള്ള അന്ധത ബാധിച്ച കുട്ടികൾക്കുള്ള വലിയവർക്കുമുള്ള ധനസഹായ വിതരണം മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു.
സാകേത് പബ്ലിക് സ്കൂളിലെ ഭിന്നശേഷി കുട്ടികൾക്കുള്ള ഒരു വാഹനത്തിന്റെ താക്കോൽദാനം UDF convener Adoor Prakash MP നിർവഹിക്കും. അംഗവൈകല്യമുള്ള 15 രോഗികൾക്കുള്ള വെപ്പുകാലും അന്ധത ബാധിച്ചവർക്കുള്ള ധനസഹായവും യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും.
തീർച്ചയായിട്ടും ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടി സാർ കേരളത്തിലെ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും വേണ്ടി ചെയ്തിട്ടുള്ള ഏറ്റവും കാരുണ്യപരമായ പ്രവർത്തനങ്ങൾ ഇന്നും നിലനിന്ന് മുന്നോട്ട് പോകുന്നു എന്ന് ജനങ്ങളിലെത്തിക്കുക എന്ന വലിയ ഉത്തരവാദിത്വം അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഓരോ മനുഷ്യർക്കും ഉണ്ടാകും. തീർച്ചയായിട്ടും ഈ രണ്ടാം ചരമവാർഷികത്തിന് നമ്മൾ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടുമാണ് നടത്തുന്നത്. ഒന്നാം ചരമവാർഷികം നടത്തിയപ്പോൾ കേരളത്തിലെ ഏതാണ്ട് 1400ഓളം രോഗികളെ ക്യാൻസർ നിർണ്ണയ ക്യാമ്പ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തിയെങ്കിൽ ഈ പ്രാവശ്യം പാർട്ടി അനുഭാവികൾക്കും പാവപ്പെട്ടവരെയും കരുതുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് സഹപ്രവർത്തകർക്ക് ഭവനം സമ്മാനിച്ചുകൊണ്ടും അതേപോലെ തന്നെ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്ക് വാഹനം കൊടുത്തുകൊണ്ടും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എന്നും മുൻതൂക്കം കൊടുത്തിരുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓരോ ആഗ്രഹങ്ങളും സാക്ഷാത്കരിച്ചുകൊണ്ടാണ് കായംകുളത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെയുള്ള വലിയൊരു മഹനീയമായ കർമ്മങ്ങൾ നടക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനെ ഇന്ന് അഭിമാനിക്കാവുന്ന തരത്തിലുള്ള പ്രവർത്തന ശൈലികൾക്കൊക്കെ തന്നെയും രൂപം കൊടുക്കുവാൻ ശ്രീമാൻ ഉമ്മൻചാണ്ടി സാറിന് കഴിഞ്ഞുവെങ്കിൽ എന്നും പാവപ്പെട്ടവരോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ ജീവിത ശൈലിയിലെ ഏറ്റവും മഹനീയമായ കാര്യം. നമുക്കറിയാം, ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെ ജീവിക്കണം, ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു മാതൃകയായിരുന്നു ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാർ പൊതുപ്രവർത്തകർക്ക് മാത്രമല്ല ജനങ്ങളുടെ എല്ലാവരുടെയും ഒരു പാഠപുസ്തകമായിരുന്നു എന്ന് എല്ലാ ആൾക്കാരും അർദ്ധശങ്കയ്ക്കിടയില്ലാതെ പറയുവാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതി അതായിരുന്നു. അദ്ദേഹം കേരളത്തിലെ ജനങ്ങളെ നെഞ്ചോട് ചേർത്തുവെങ്കിൽ അദ്ദേഹത്തെ കേരളത്തിലെ ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് തന്നെയാണ് ഈ ലോകത്ത് നിന്നും വിട പറയുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി തെരുവോരങ്ങളിൽ മണിക്കൂറുകളോളം കാത്തു നിന്ന് അദ്ദേഹത്തിൻ്റെ ചേതനയേറ്റ ശരീരം കാണുവാൻ വേണ്ടി വന്നു നിന്നത്.
KPCC working president PC Vishnunath MLA, Chandy Oommen MLA, DCC president Babu Prasad, ചലച്ചിത്ര നടനും സംവിധായകനുമായ രമേശ് പിഷാരടി തുടങ്ങിയവർ മുഖ്യ പ്രഭാഷകരായി പങ്കെടുക്കും. പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തുമെന്ന് programme chief coordinator Kattana Shaji, block Congress committee പ്രസിഡന്റുമാരായ ടി സൈനുലാബ്ദീൻ, ചിറപ്പുറത്ത് മുരളി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. CD NET News, Kayamkulam.